എക്സൈസിനെയും പോലീസിനെയും വെട്ടിലാക്കി വ്യാജ തോക്ക്. ചെമ്മരത്തൂർ ടൗണിൽ ഇന്നലെ വൈകിട്ടോടെയാണ് വ്യാജ തോക്കുമായി യുവാവിനെ എക്സൈസ് സംഘം പിടികൂടിയത്. കയ്യിലുള്ളത് എയർഗണ്ണാണെന്ന് സ്ഥിരീകരിച്ചതോടെ യുവാവിനെ വിട്ടയക്കുകയായിരുന്നു.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
എക്സൈസിനെയും പോലീസിനെയും വെട്ടിലാക്കി വ്യാജ തോക്ക്. ചെമ്മരത്തൂർ ടൗണിൽ ഇന്നലെ വൈകിട്ടോടെയാണ് സംഭവം. ടൗണിൽ ഐസ്ക്രീം വിൽക്കുന്ന യുവാവ് തന്റെ കൈവശമുള്ള എയർഗൺ സുഹൃത്തിനെ കാണിക്കുന്നതിനിടയിലാണ് എക്സൈസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. സംശയം തോന്നി എക്സൈസ് സംഘം വണ്ടി നിർത്തിയതോടെ യുവാവ് വണ്ടിയുമെടുത്ത് രക്ഷപ്പെടുകയായിരുന്നു. സംഭവത്തിൽ ദുരൂഹത തോന്നിയ എക്സൈസ് പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തു. എക്സൈസ് സംഘം ഇയാളെ പിന്തുടരുകയും മേമുണ്ട ടൗണിൽ നിന്നും എം ഇ എസ് കോളേജ് റോഡിലേക്ക് കയറിയ യുവാവിന്റെ വണ്ടി ഇരുചക്ര വാഹനത്തിൽ ഇടിച്ച് നിർത്തിയതോടെ പിടികൂടുകയായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാളുടെ കയ്യിലുള്ളത് എയർഗണ്ണാണെന്ന് സ്ഥിരീകരിച്ചത്. മൊബൈലിൽ റീൽസ് ചെയ്യാൻ കോഴിക്കോട് നിന്ന് വാങ്ങിയ എയർഗണ്ണാണെന്ന് യുവാവ് പോലീസിനോട് പറഞ്ഞു. അല്പനേരം പോലീസിനെ പരിഭ്രാന്തിയിലാക്കിയെങ്കിലും യുവാവ് പറഞ്ഞത് സത്യമാണെന്ന് സ്ഥിരീകരിച്ച് പോലീസ് ഇയാളെ വിട്ടയച്ചു. News bureau, media Vadakara.
Prince Tyres and Wheels, J T Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. ഇരുപത്തിമൂന്ന് വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, J T Road, Vadakara.